നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത് അവിയലാണ്. അതിനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന കഷ്ണങ്ങളാണ് കുറച്ച് വെള്ളരിക്ക, ഒരു മുരിങ്ങക്ക, ചെറിയ വഴുതനങ്ങ, ഒരു ചെറിയ ക്യാരറ്റ്, കുറച്ച് അച്ചിങ്ങ, കുറച്ച് പടവലങ്ങ. ഇത്രയാണ് ഞാൻ അവിയലിന് ചേർക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന കഷ്ണങ്ങൾ. നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അവിയലിന് ചേർക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, 2 കഷ്ണം ഉള്ളി, 2 തണ്ട് വേപ്പില. ഇത്രയും ഞാൻ അരയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം അരഞ്ഞു പോകണ്ട, ഒന്ന് ചെറുതായിട്ട് ഒതുക്കിയെടുത്താൽ മതി. ഇത് തയ്യാറാക്കുന്നതിന് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അരിഞ്ഞ് വെച്ചേക്കണ അച്ചിങ്ങ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് വാട്ടാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ മുരിങ്ങക്ക ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം യോജിപ്പിക്കാം. നമ്മുടെ പടവലങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും കൂടി ഒന്ന് യോജിപ്പിച്ച് നമുക്കെടുക്കാം. കഷ്ണങ്ങളൊന്ന് യോജിക്കട്ടെ. എല്ലാം കൂടെ കിടന്ന് കഷ്ണങ്ങളെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വേണമെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളരിക്കയിലെ വെള്ളവും പടവലങ്ങ ഇതിലൊക്കെ കുറച്ച് വെള്ളാംശം ഉണ്ടാകും. വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് അടച്ച് വെക്കാം. ചെറു തീയിലിട്ടാൽ മതി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമുണ്ട്, വെള്ളമയമുണ്ട്. നമുക്ക് വേണമെങ്കിൽ വെള്ളം ഇച്ചിരി ഒരു 1/4 ഗ്ലാസോളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ് പൊടി. ഇങ്ങനെ തന്നെ കിടന്ന് ഒന്ന് വേകട്ടെ. നമുക്കിത് അടച്ച് വയ്ക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കത് വാടിയതിന് ശേഷം തുറന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ തുറന്ന് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കഷ്ണത്തിൽ വെള്ളമൊന്നും വേണ്ട, വെള്ളം കുറച്ചുണ്ട്. അപ്പോൾ നമ്മൾ അവിയലിന് അധികം വെള്ളമൊന്നും വേണ്ടല്ലോ, വെള്ളം ഇല്ലാത്തൊരു സാധനമല്ല അവിയൽ. അപ്പോൾ നമുക്ക് ഈ വെള്ളം തന്നെ മതിയാകും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്തിരി ഒന്ന് തളിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. നല്ലോണം ഒന്നുകൂടെ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം. മാങ്ങയിട്ടുള്ള അവിയലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഒന്നുകൂടെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലോണം ഇളക്കണം. അടിയിലൊക്കെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയും കൂടെ കിടന്ന് നല്ലോണം വെന്ത് എന്നിട്ട് വേണം നമുക്ക് അരപ്പിട്ട് കൊടുക്കാൻ. നല്ലോണം ഇങ്ങനെ പൊത്തി പൊത്തി വയ്ക്കണം, അപ്പോഴാ മാങ്ങ നല്ലോണം വേകത്തുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തേക്കുക. മാങ്ങയൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു ഇത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, സ്വല്പം വെള്ളം ഒഴിക്കുന്നുള്ളൂ.
ആ മാങ്ങ കിടന്ന് വേകാൻ വേണ്ടിയിട്ടാണ് അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കി മാങ്ങയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ആ മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ വെന്ത് യോജിക്കണം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താലും മതി. എന്നാലും ഒന്നുകൂടെ കിടന്ന് വേകട്ടെ. ഇതിലേക്ക് നമുക്ക് ഇത്തിരി വേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിന്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി അരച്ച് വെച്ചേക്കണ അരപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങ ചിരണ്ടി ജീരകം, ഉള്ളി, ഒരു പച്ചമുളക് എല്ലാം കൂടി ഇവിടെ അരച്ച് വെച്ചിരുന്നു. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതൊന്നിങ്ങനെ അമർത്തി എല്ലാം കൂടെ തത്തി കൊത്തി വയ്ക്കണം. ഇതിലേക്ക് നമുക്കൊരു ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 5-8 10 കശുവണ്ടി കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 10 കശുവണ്ടിയോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇങ്ങനെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് അമക്കി ഇങ്ങനെ പൊത്തി വയ്ക്കുക. എന്നിട്ട് ഒരു ഇത്തിരി കഴിയുമ്പോൾ അടച്ച് വെക്കണ്ട. ഇനി നമുക്ക് എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കിയിട്ട് കൊടുത്തിട്ട് അതിന്റെ കൂടെ ഇത്തിരി വേപ്പിലയും ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അത് അതിന്റെ വെള്ളവും ഇതൊക്കെ ഒന്ന് വറ്റിയിട്ട് ആ തേങ്ങയെല്ലാം അതിന്റെ അകത്ത് കിടന്നൊന്ന് വെന്ത് യോജിക്കട്ടെ. ഞാൻ ലാസ്റ്റിലേക്ക് വേപ്പില ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലോണം ഇങ്ങനെ തത്തി ഇങ്ങനെ പൊത്തി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അവിയൽ അടച്ച് വയ്ക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് ആവി തട്ടി അത് പെട്ടെന്ന് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരിക്കത്തില്ല, ചീത്തയായി പോകും. അവിയലുണ്ടാക്കി എപ്പോഴും അത് ആറിയതിന് ശേഷം മാത്രമേ നമ്മൾ അടച്ച് വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അതിന്റെ ആ നീരാവിയൊക്കെ തങ്ങി അവിയൽ പെട്ടെന്ന് വളിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഈ അവിയൽ നമുക്ക് ഒരു ദിവസം വരെ ഇരുന്നാലും ചീത്തയാകത്തില്ല. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഉപയോഗിക്കാവുന്നതാണ്. ഞാനിത് ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. അവിയൽ ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരു അവിയൽ തയ്യാറാക്കി നോക്കണം. ഇത് ചീത്തയാകത്തില്ല. ഇങ്ങനെ വേണം അവിയൽ ഉണ്ടാക്കാനായിട്ട്. ഇത് നമ്മൾ സദ്യ സ്ഥലത്തൊക്കെ വയ്ക്കുന്ന ഒരു അവിയലാണ്. ഞങ്ങൾ തയ്യാറാക്കുന്ന അവിയൽ ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നൊരു സാധനം അവിയൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചോദിച്ച് പിന്നെയും പിന്നെയും കൂട്ടുന്നൊരു അവിയലാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.